ഹലോ, newyear ദിവസം ഞങ്ങൾ രാത്രി പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. എഴുപത് രൂപ പാസ് എടുത്താൽ മാത്രമേ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അകത്ത് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഒരു വലിയ സ്റ്റാറായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും അകത്തോട്ട് പോയി. ഞാനും എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മക്കളും ചേച്ചിയുടെ അമ്മയായിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ കാണാൻ പോയത്. ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. തിരിച്ച് ഒൻപത് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. ഇത് ബിയർ കുപ്പിയിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പച്ച കളറ് ബിയർ കുപ്പിയില്ലേ, അതിൽ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പാവം കുറേ നേരം കൊണ്ട് തൂങ്ങിക്കിടന്ന് വെള്ളം ഒഴിക്കുകയാണ്. ആ അവർ രണ്ടുപേരും കൂടി ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോയൊക്കെ എടുക്കാം. ഞാൻ എടുത്തില്ല, ചേച്ചിയുടെ മോളെ നിർത്തിയെടുത്തായിരുന്നു. ഈ മീൻ കാണിക്കുന്നത് കണ്ടോ? എന്താണാവോ ആ മീൻ കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. കൂട്ടിനിതാ ഇവനും കൂടി വന്നിട്ടുണ്ട്. ഇവനും അതുപോലെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഇതാ ഇവിടെ കുറേ കടകളുണ്ട്. അവിടെ നിന്ന് ഒന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങി. പിന്നെ ചേച്ചിയുടെ മോന് കളിപ്പാട്ടം വാങ്ങി. ഇതാ ഇവിടെ ഈ സൈഡിലായിട്ട് നല്ല അടിപൊളി പ്ലേസാണ്, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പാനിപ്പൂരി, ഐസ്ക്രീം, കുലുക്കി സർബത്ത്, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ട്രൈ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്ക് ചാർജ് തീർന്നായിരുന്നു മൊബൈലിൽ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെ തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.